എടപ്പാൾ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Indian Star Martial Arts and Sports അക്കാദമിയുടെ വിദ്യാർത്ഥികൾ ബ്ലാക്ക് ബെൽറ്റ് കരസ്ഥമാക്കി. എടപ്പാൾ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Indian Star Martial Arts and Sports അക്കാദമിയുടെ കീഴിൽ ഷോട്ടോക്കാൻ കരാട്ടെ അഭ്യസിച്ചിരുന്ന എൺപതോളം വിദ്യാർത്ഥികൾ കന്യാകുമാരിയിൽ വെച്ച് നടന്ന ബ്ലാക്ക് ബെൽറ്റ് എക്സാം പ്രോഗ്രാമിൽ പങ്കെടുത്ത് ബ്ലാക്ക് ബെൽറ്റ് കരസ്ഥമാക്കി.
Shout, okay? Two, three, four, five. Double punch, yeah? Double punch. One, two, three, four.
Vattamkulam ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി അൻപത്തിമൂന്നോളം പെൺകുട്ടികൾക്കും വനിതകൾക്കും കരാട്ടെ പരിശീലനം നൽകിയിരുന്നു. അതിൽ നിന്ന് സെലക്ട് ചെയ്ത ഇരുപതോളം വിദ്യാർത്ഥികളാണ് കന്യാകുമാരിയിൽ വെച്ച് നടന്ന പ്രോഗ്രാമിൽ ബ്ലാക്ക് ബെൽറ്റ് കരസ്ഥമാക്കിയത്.
സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ജനകീയ വട്ടംകുളം എന്നുള്ള രീതിയിൽ നമ്മുടെ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ആയോധന കലയ്ക്ക് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പണ്ടിൽ നിന്ന് വ്യത്യസ്തമായി തന്നെ സ്ത്രീകൾ വളരെ മുന്നിലോട്ട് വന്നിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞങ്ങളുടെയൊക്കെ പേടി യഥാർത്ഥത്തിൽ സുഹൈല മെമ്പറൊക്കെ അത് പഠിക്കുന്നുണ്ട്. അല്ലെങ്കിലേ മെമ്പറെ കൊണ്ട് ബോർഡിന്റെ ഉള്ളിൽ വലിയ സുഖമൊന്നുമില്ല. ഇതുകൂടി പഠിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ആയിത്തീരുന്നുള്ള പേടിയാണ് യഥാർത്ഥത്തിലുള്ളത്.
N C V news, Edappal.